വടക്കാഞ്ചേരി മേഖലയിലെ പച്ചക്കറി തോട്ടങ്ങളിൽ വില്ലനായി കായീച്ചകൾ പ്രതിരോധം തീർത്ത് കർഷകരും പച്ചക്കറി വിളകൾ നശിപ്പിക്കുന്ന കായീച്ചകൾ കർഷകരുടെ പേടി സ്വപ്നമാണ് വിളഞ്ഞ പച്ചക്കറികളിൽ ഈച്ചകൾ വന്ന് കടിക്കുന്നതോടെ പച്ചക്കറികൾ ഒന്നാകെ നശിക്കുന്ന സ്ഥിതിയുണ്ട് മേഖലയിൽ ഈച്ചകളുടെ സാന്നിധ്യം കൂടിയതോടെ കൃഷിയിടങ്ങളിൽ ഈച്ചക്കെണി ഒരുക്കി പ്രതിരോധിക്കുകയാണ് കർഷകർ പ്രത്യേകം തയ്യാറാക്കിയ പ്ലാസ്റ്റിക് ബോക്സിന് നടുവിൽ ഈച്ചകളെ ആകർഷിക്കാനുള്ള ചെറിയ രാസപദാർത്ഥം വെച്ചാണ് കെണിയൊരുക്കുന്നത് ഇതിൽ നിന്നുള്ള ഗന്ധത്തിൽ ആകൃഷ്ടരായി ഈച്ചകൾക്ക് പിന്നീട് കെണി വിട്ട് പോകാനാകില്ല ഒരേക്കറിൽ ഒന്നോ രണ്ടോ കെണിയൊരുക്കും രാസ തെളിക്കാത്ത വിഷരഹിത പച്ചക്കറികളിലാണ് കായീച്ചകളുടെ ശല്യം കൂടുതൽ എന്ന് കർഷകർ പറയുന്നു മരുന്ന് തെളിക്കാത്തത് കൊണ്ടാണ് ഈച്ചക്കെണി ഒരുക്കേണ്ടി വരുന്നത് എന്നും കർഷകർ വ്യക്തമാക്കുന്നു ഞങ്ങൾ എല്ലാ കൊല്ലവും കൃഷി ചെയ്യാറുള്ളതാണ് പക്ഷേ ഈ കൊല്ലം എല്ലാ കൂട്ടവും ഉണ്ട് കുറേ ഐറ്റംസ് ഉണ്ട് എല്ലാ കൃഷി മറ്റേ വടക്കാഞ്ചേരി കൂടെ കൃഷി പോലെ കൊടുത്തു ഊട്ടുപറ എല്ലാ കടത്താണി എല്ലാ കടകളിലും കൊടുത്തു ലാസ്റ്റ് മാർക്കറ്റിൽ കൊണ്ടുപോകണം അങ്ങനെ കൃഷി ചെയ്തേണ്ടി